ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവൻ, നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്രകൊള്ളുന്നു, എങ്കിലും ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു എന്നവരോട് പറഞ്ഞു. ലാസറിൻ്റെ സഹോദരിമാർ അവൻ്റെ രോഗത്തെക്കുറിച്ച് കർത്താവിനോട് പറയുകയും പിന്നീട് ലാസർ മരിക്കുകയും ചെയ്തു. കർത്താവായ യേശുക്രിസ്തു ലാസറിൻ്റെ മരണത്തെ ഉറങ്ങുന്ന ഒരു വ്യക്തിയോട് ഉപമിച്ച് അവനെ ഉണർത്തുവാൻ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഉറങ്ങുന്ന ഒരാളെ തീർച്ചയായും ഉണർത്താം, എന്നാൽ മരിക്കുന്നവൻ്റെ സ്ഥാനം ശവക്കുഴിയാണ്. എന്നാൽ പാപമോചനം പ്രാപിക്കുന്ന വ്യക്തിക്ക് മോക്ഷം ലഭിക്കുന്നു. അവൻ മരണശേഷം ദൈവസന്നിധിയിൽ എന്നേക്കും ജീവിക്കുന്നു. എന്നാൽ പാപങ്ങൾ ക്ഷമിക്കപ്പെടാത്തവൻ അവൻ ദൈവത്തിൽ നിന്ന് വേർപിരിഞ്ഞ് നരകത്തിൽ അവസാനിക്കുന്നു. നിങ്ങളുടെ അന്ത്യം എങ്ങനെ തിരഞ്ഞെടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ദൈവത്തോടൊപ്പമുള്ള നിത്യതയാണോ അതോ ദൈവത്തിൽ നിന്ന് അകന്നുള്ള നരകമാണോ? കർത്താവായ യേശുക്രിസ്തു ദൈവവുമായുള്ള നിരപ്പിലേക്ക് നമ്മെ കൊണ്ടുവരുന്ന കണ്ണിയാണ്. എന്തുകൊണ്ടെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് അവൻ നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ക്രൂശിൽ സഹിച്ചു, നമുക്ക് പകരമായി മരിച്ചു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിച്ച് പാപമോചനം നേടാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ. ആമേൻ.